ഈ വർഷം മെയ് മുതൽ അത്ര നന്നായിട്ടല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മനസുഖം കുറവാണ്. എത്ര ശ്രമിച്ചിട്ടും ചില കാര്യങ്ങളിൽ വിജയിക്കാൻ ആകുന്നില്ല. പലതിലും നിരാശ നിരാശപ്പെടേണ്ടി വരുന്നു. ആരും സഹായത്തിനില്ലാത്ത സ്ഥിതിയും ഒറ്റപ്പെടലും ഒക്കെ നേരിടുന്നു. ഒന്നിലും ഉറച്ചു നിൽക്കാൻ ആകാത്ത അവസ്ഥയാണ്. ആകെ മൊത്തം ഒരു കൺഫ്യൂഷനാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല. ഭാഗ്യദോഷം വല്ലാതെ പിടിമുറുക്കുന്നു. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് പലതും നടക്കുന്നു. ഓരോന്നും സംഭവിക്കുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. തെറ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് നഷ്ടത്തെ നേരിടുന്നു. നല്ലതിനു വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളും വിപരീത ഫലം ഉണ്ടാക്കുന്നു. തൊഴിൽ നഷ്ടം, തൊഴിൽ മാറ്റം കാരണമായിട്ടുള്ള പ്രയാസങ്ങൾ, തൊഴിലിലെ മന്ദത പല പ്രയാ തുടങ്ങിയ പല പ്രയാസങ്ങളും നേരിടുന്നു. ചെയ്യുന്ന തൊഴിലിന് അനുസരിച്ചുള്ള സമ്പത്ത് ഉണ്ടാകുന്നില്ല. ആകെ മൊത്തം ഒരു വല്ലാത്ത അവസ്ഥയാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാന് നെയ്വിളക്ക് നടത്തി പ്രാർത്ഥിക്കുക. പക്ഷേ ഒക്ടോബർ മുതലുള്ള രണ്ടു മാസക്കാലം നല്ല കാലമാണ്. ഈ സമയം തടസ്സങ്ങൾ മാറുകയും ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുകയും